കണ്ണൂർ ജില്ലാ ജയിലിലേക്ക് ബീഡിക്കെട്ടി വലിച്ചെറിഞ്ഞ മുൻ തടവുകാരൻ അറസ്റ്റിൽ. നാല് ബണ്ടിലോളം ബീഡിക്കെട്ടുകളാണ് തടവുകാർക്കായി എറിഞ്ഞു നൽകിയത്. ഇത് ജയിൽ ജീവനക്കാർ കണ്ടതിനെ തുടർന്ന് തിരുവല്ല സ്വദേശിയായ തടവുകാരനെ പിടികൂടുകയായിരുന്നു.
കണ്ണൂർ ജില്ലാ ജയിലിന്റെ വാഹന ഷെഡിന് സമീപത്ത് നിന്നാണ് മതിലിന് അകത്തേക്ക് ബീഡിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞത്. സെൻട്രൽ ജയിലിലെ ആശുപത്രിയിലേക്ക് മൂന്ന് തടവുകാരെ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ ഇത് ജയിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരാൾ അവിടെ നിന്നും ഓടാൻ ശ്രമിക്കുന്നത് കണ്ട് തടഞ്ഞു. മുൻ തടവുകാരനായ തിരുവല്ല സ്വദേശി അരവിന്ദ് കൃഷ്ണനാണ് ബീഡിക്കെട്ടുകൾ ജില്ലാ ജയിലിലെ തടവുകാർക്കായി വലിച്ചെറിഞ്ഞത്. മൂന്ന് ബണ്ടിലും പത്തൊൻപത് ചെറു പാക്കറ്റുകളുമായാണ് ബീഡി പൊതിഞ്ഞു കെട്ടിയിരുന്നത്. ഇത്രയധികം ബീഡി ആര് ഏൽപ്പിച്ചത് പ്രകാരമാണ് ജയിലിലേക്ക് എറിഞ്ഞതെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജയിൽ അധികൃതർ തടഞ്ഞുവെച്ച പ്രതിയെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നിർദ്ദേശപ്രകാരം ടൗൺ എസ് ഐ സവ്യ സജി എത്തി അറസ്റ്റ് ചെയ്തു. ഇവിടേക്ക് ബീഡി എറിഞ്ഞു നൽകാൻ ഏൽപ്പിച്ച തടവുകാരനും കേസിൽ പ്രതിയായേക്കും. News bureau, Kannur.